നമ്മളെ DALIY VLOG ഇന്ന് നമ്മൾ പാട്ടിന്റെ ഷൂട്ട് ചെയ്യണം, റീൽസ് ചെയ്യാൻ വേണ്ടി. അഭിഷേകാണ് പാട്ട്.
എനിക്കൊരു കോമഡി പറയാനുണ്ട്. ക്യാമ്പ് ഫയർ നടത്തിക്കോ, പക്ഷെ തീടരുത്.
<laughs>
വെള്ളാരം കുന്നിലേറി മുന്നാഴി പൂതേ.
നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ട് കറണ്ട് ഇല്ല ബ്രോ. എന്താണ് ബ്രോ വീഡിയോ എടുക്കാൻ പറ്റാത്ത നമുക്ക്?
കേരള സർക്കാർ എന്താണ് കാണിക്കുന്നത്?
ഇലക്ഷൻ വരാനായി, കറണ്ട് ഇല്ല.
ഇലക്ഷൻ വരാതെ ഇതൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കും കേട്ടോ, ഉറപ്പാണ്.
ബ്രോ മഴയത്ത് എങ്ങനെ കറണ്ട് വയ്ക്കാൻ പറ്റും? ഷോക്ക് അടിച്ച് ചാവൂലേ?
നീ എന്നോട് ചോദിച്ചേ എന്തുകൊണ്ട് കറണ്ട് ഇല്ലെന്ന് ചോദിച്ചു.
എന്തുകൊണ്ട് കറണ്ട് ഇല്ലാത്ത?
അത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട്.
ഞങ്ങളെ കണ്ടന്റ് ചെയ്യാൻ പോണത് മനസ്സിലാക്കി നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഇന്നത്തെ ഗസ്റ്റ് നമ്മളെ ഫാൻ വിളിക്കുകയാണ്.
നമ്മുടെ ഗസ്റ്റ്, ഇന്നത്തെ ഗസ്റ്റ്
Fan fan
hi.
എന്താണ് ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്? 252 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്താണ് പറയുള്ളത്?
ആഗോള താപനത്തെ പറ്റി എന്താണ് അഭിപ്രായം? ഗൈസ് കറണ്ട് വന്നു.
ഗൈസ് കറണ്ട് വന്നു. ഞങ്ങളെ വീഡിയോ നമ്മൾ
ഐശ്വര്യം വന്ന് കയറിയപ്പോ കറണ്ട് വന്നു.
ഗൈസ് ഞങ്ങളപ്പോ റീൽ ഷൂട്ട് ചെയ്യാൻ പോകണം. അപ്പൊ ബൈ ഗൈസ്.
നെറ്റിയിൽ ചാന്തുള്ള ചെമ്മണിച്ചേലുള്ള തുമ്പിതൻ തമ്പുരുമൂളാറായി കിന്നരിക്കാവിൽ കൊന്നകൾ പൂക്കുമ്പോ കുഞ്ഞിളം കാറ്റിന്റെ തേരോട്ടം ഇനി എന്നെന്നും മലർ കൈനീട്ടം കണി കാണാനായി വരുമോ? വെള്ളാരം കുന്നിലേറി മുന്നാഴി പൂവ് തേടി വിണ്ണോളം കൈനീട്ടി നിന്നതാരേ നിന്നതാരേ.
വേറെ സാധനം ചെയ്താലോ? ഇവിടെ കിടന്നിട്ട് ചെയ്താലോ?
നീ
ഇവിടെ ഫ്രെയിം ഞാൻ
നീ കൂടെ പലതും ചെയ്യടാ. ആ 10 പേര് റിപ്പോർട്ട് അടിച്ചാണ് റീച്ച് ഔട്ട്.
വെറുത്ത് വെറുത്തെങ്കിൽ നമ്മൾ ആരെയും കാണട്ടെ.
പറ്റൂടാ പണിയൊന്നും ചെയ്യാൻ. ഇല്ല സമയമാണ്, ഒരൊറ്റ നിമിഷം കൊണ്ട് നമ്മളെ ലൈഫ് മാറും.
പക്ഷെ മാറില്ലല്ലോ.
ആ നിമിഷം നമുക്ക് ആദ്യം കണ്ടുപിടിക്കാം.
ഗൂഗിളിൽ പറയാണ് നിന്റെ അച്ഛൻ രമേശ് അതാവോ?
അല്ല, ബർത്ത് സർട്ടിഫിക്കറ്റില് നിങ്ങൾ അപ്പൊ രമേശന് ഗൂഗിൾ നാട്ടുകാർ പറയണത് തങ്കപ്പനാണ്. നിങ്ങളെ ആര് സമ്മതിക്കും?
തങ്കപ്പൻ.
അതെ സംഭവം. ഇനിയിപ്പൊ ഞാൻ ഈ സ്പെല്ലിങ് വെക്കാം.
ഏയ് അത് മതി. ആരോമൽ എന്തിനാണ് പറഞ്ഞത് അതുപോലെ ചെയ്താൽ മതി. ആരോമൽ പറഞ്ഞ ആരോമലാണ് ഇവിടുത്തെ ദൈവം, കാട്ടാറുന്ന ദൈവം.
ആരോമലായിട്ട് ഒന്നും പറഞ്ഞില്ല, പറയാന്ന് പറഞ്ഞേ ഉള്ളൂ.
ആ അവൻ പറയണ തന്നെ ഞാൻ പറയണ. നീ KATTA KADA.
KADA, okay.
Okay.
ഇത് ഞാൻ വെക്കും.
ഓക്കെയാണ്, ഫിക്സ്.
ഓക്കെ.
ശരി.
റെസ്ലിംഗ് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. സുഹൃത്തുണ്ട് സുജി സുരേഷ്. എന്താണ് സുജി സുരേഷ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
വർക്കൗട്ടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വർക്കൗട്ടിനെ പറയാനില്ല.
സുജി സുരേഷ് നിലവിലെ നാഷണൽ പ്ലെയർ ആണ്. എന്ത് നാണക്കാരനാണ്. വീഡിയോ വീഡിയോ. നിനക്കെന്ത് പറ്റി? ഏ? വയ്യേ?
വയറിളക്കവും ഛർദിലും.
ഇത് അഭിത്ത് ഒരു ഇതായിരിക്കണം. ഇത് ഉള്ളത് തന്നെ പേരുടെ.
ഇവിടെ എല്ലാം
ബാക്കോ ബാക്കോ ബാക്കോ, വിടല്. തല തള്ളടാ. ഓ.
എന്തായിരുന്നു?
Subscribe no.
Subscribe no. നിനക്ക്.